മൂന്നാറിൽ പടയപ്പയോളം നാട്ടുകാരുടെ പ്രിയങ്കരനായ മറ്റൊരു കാട്ടാന ഉണ്ടാവില്ല. നാടിന്റെ നായകനായി വിലസിയിരുന്ന പടയപ്പ ഏതാനും നാളുകളായി പക്ഷേ വില്ലനാണ്. പൊതുവെ ശാന്തനായിരുന്ന അവനിപ്പോൾ നാട് വിറപ്പിച്ചാണ് ഓരോ ദിവസവും കടന്നുപോകുന്നത്.
ഒത്ത ഉയരം, വിരിഞ്ഞ മസ്തകം, നീണ്ടുവളഞ്ഞ മനോഹരമായ കൊമ്പുകൾ, ആനച്ചന്തത്തിന്റെ പൂർണ്ണതയാണ് പടയപ്പ. മൂന്നാറിലും മറയൂരിലും ദേവികുളത്തുമൊക്കെ എപ്പോൾ വേണമെങ്കിലും പടയപ്പ എത്തും. കാടിനേക്കാൾ കൂടുതൽ നാട്ടിലാണ് വാസം. മുൻപ് ചില വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ തകർത്ത് പഴങ്ങൾ അകത്താക്കുകയും ചില സമയങ്ങളിൽ വാഹനങ്ങൾ തടയുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നെങ്കിലും പൊതുവെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും സഞ്ചാരികൾക്കും പ്രിയങ്കരനായിരുന്നു ഇവൻ. എന്നാൽ രണ്ടു വർഷങ്ങളായി സ്ഥിതി മാറി. ഇപ്പോൾ അക്രമ സംഭവങ്ങൾ പതിവായി.
ആനയെ കണ്ടാൽ തന്നെ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. ഫോറസ്റ്റുകാർ അപ്പോൾ തന്നെ വന്നു, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്. അവർ പറഞ്ഞത് ഇപ്പോൾ പഴക്കാണെങ്കിൽ ഇപ്പോൾ മതപ്പാടുള്ളത് കൊണ്ട് ഒന്ന് സൂക്ഷിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പേടിയാണ്. ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, ഇത്രയും ഇതില്ല, ആൾക്കാരും പേടിയില്ലാതിരുന്നു. ഇപ്പം അടുത്ത് നിന്ന് കാണാൻ തന്നെ പേടിയാണ്.
ഇത്തവണ മദപ്പാടിലായതോടെ ആക്രമണം വർദ്ധിച്ചു. മൂന്നാർ മറയൂർ പാതയിലും ദേവികുളം റോഡിലും നിരവധി തവണ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. വിവിധ സംഭവങ്ങളിലായി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
பாரு.
ஐயோ, கொம்ப வச்சு தள்ளுது. ஐயோ, கொம்ப வச்சு தள்ளுதே. அவன் வரலாமா?
ஐயப்பா,
அது நின்னுட்டுனாலும் வரலாம்ல.
போங்க ஐயப்பா.
வாங்க வாங்க.
இன்னும் அங்க பாருனே.
தள்ளிட்டே போகுதே கீழே.
ഏതാനും ദിവസങ്ങളായി കാട്ടാനക്കൂട്ടത്തിനൊപ്പം പടയപ്പ ഉൾവനത്തിലാണെങ്കിലും വീണ്ടും കാടുവിട്ടിറങ്ങുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Amrita news, Idukki.